നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് നമ്മുടെ ഒരു പഴയ സൈറ്റിലേക്ക് എത്തിയേക്കാണ്. പഴയ സൈറ്റ് എന്ന് പറയുമ്പോൾ 2 വർഷത്തിന് മുന്നേ നമ്മളിവിടെ ഒരു vessel filtration നമ്മളിവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ നിങ്ങളെ ആദ്യമേ ഇൻട്രോയിൽ തന്നെ കാണിച്ചതിന്റെ കാരണം അതാണ്. അപ്പൊ അത് അടിപൊളിയായിട്ട് തന്നെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ വെള്ളം ഭയങ്കര അഴുക്കാണ്, അതായത് അയണിന്റെ സാന്നിധ്യം വളരെ കൂടുതലാണ്. അപ്പൊ അതിനെ ട്രീറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു vessel filtration നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വന്നേക്കണതിന്റെ ഉദ്ദേശം എന്ന് പറയാനായിട്ട് നമ്മൾ ആ ഒരു vessel filtration നമ്മളിവിടുന്ന് ഷിഫ്റ്റ് ചെയ്യണം, അതായത് റീലൊക്കേറ്റ് ചെയ്യണം. കാരണം നമ്മുടെ കസ്റ്റമർ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട് ഇച്ചിരിയോളം പഴയ വീടാണ്. അപ്പൊ അത് പൊളിച്ചു മാറ്റി, അതായത് റിനോവേഷൻ ചെയ്തിട്ട് പുതിയ വീട്ടിലേക്ക് മാറുന്ന ഒരു ഇതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ ഒരു പുതിയ സ്ഥലത്തേക്കാണ് നമ്മൾ ഇതിനെ വെക്കുന്നത്. അപ്പോ നമുക്ക് ഉടനടി നമ്മുടെ വർക്കിലേക്ക് കടക്കാം, സമയം കളയാനില്ല. അപ്പൊ നമുക്ക് നമ്മുടെ വെസൽ അവിടെ നിന്ന് എടുത്തിട്ട് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം. അപ്പൊ അതിന്റെ പ്ലംബിങ്ങും കാര്യങ്ങളും അതിന്റെ വർക്കാണ് നമുക്ക് ഇന്ന്. ബാക്കി അതിനുശേഷം ഞാൻ നിങ്ങളെ ഇതിന്റെ ക്വാളിറ്റി എടുത്ത് ഒന്നുകൂടി കാണിച്ചു തരാം. കാരണം നമ്മളിവിടെ ക്വാളിറ്റി എന്ന് പറയാനായിട്ട് ക്വാളിറ്റി ഓക്കെ ആണ്, എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. കുടിക്കാനാണെങ്കിൽ അകത്ത് നമ്മൾ പ്യൂരിഫയറും വെച്ചിട്ടുണ്ട്. നമ്മുടെ അഴുക്ക് വെള്ളത്തിന് നമ്മൾ ശുദ്ധീകരിച്ചിട്ട് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ഫിൽട്രേഷൻ ചെയ്ത് വെള്ളമാണ് നമ്മൾ അകത്തേക്ക് എടുക്കുന്നത്. അപ്പോൾ അഴുക്ക് നന്നായിട്ടുള്ളതിന്റെ പേരിലാണ് നമ്മൾ ഈ ഒരു സംഭവം വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ മാറ്റി റീലൊക്കേറ്റ് ചെയ്യണം. അപ്പൊ അതിന്റെ വർക്കാണ്. ഒട്ടും സമയം കളയണ്ട, നമുക്ക് നേരെ വർക്കിലേക്ക് കടക്കാം. അപ്പോൾ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് മറ്റുള്ളവർ ഷെയർ ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പൊ ബൈ.
നമ്മളങ്ങനെ വെസൽ ഇവിടെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ വെസൽ എത്തിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ പ്ലംബിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടത്. പഴയ ഒരു സ്ഥലത്തിരുന്ന് വെച്ചാൽ ഒരു ലേഔട്ട് അല്ല ഇവിടെ പുതിയതായിട്ട് ചെയ്തിരിക്കുന്ന ആ ലൈനിലേക്ക് നമുക്ക് നല്ല രീതിയിൽ തന്നെ ലൂപ്പ് ചെയ്യാം. പുതിയതായിട്ട് ഇവിടെ ചെയ്തിരിക്കുന്ന പ്ലംബിംഗ് ലൈൻ വ്യത്യസ്തമാണ്. ഇവിടെ നമ്മൾ പഴയ സ്ഥലത്ത് 1 ഇഞ്ചായിരുന്നു ഇറങ്ങി വരുന്ന ലൈൻ, ഇവിടെ നമുക്ക് 1.5 ഇഞ്ച് തന്നെയാണ്. അപ്പോൾ അതിനെ നമുക്ക് ലൂപ്പിംഗ് ചെയ്യണം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ റീലൊക്കേറ്റ് ചെയ്തു. നമ്മളുടെ പഴയ സ്ഥലത്തു നിന്ന് പുതിയ സ്ഥലത്തേക്ക് നമ്മുടെ വെസലിനെ നമ്മൾ മാറ്റി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിന്റെ ബാക്ക് വാഷ് ചെയ്തിട്ട് ഇതിന്റെ ക്വാളിറ്റി ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ഇവിടുത്തെ വെള്ളത്തിന്റെ അവസ്ഥ എന്താണെന്നും എന്താണ് അതിന്റെ പ്രൊഡക്റ്റ് തന്നെ എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ബാക്ക് വാഷ് പ്രഷർ ബാക്ക് വാഷിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ബാക്ക് വാഷ് ചെയ്യുന്ന സമയത്ത് ആ വെള്ളത്തിന്റെ അഴുക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വെള്ളത്തിൽ നിന്ന് പോകുന്ന അഴുക്കാണ് കാണുന്നത്. അത്രക്കും അഴുക്ക് നമ്മുടെ വെള്ളത്തിലുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് എടുത്ത് കാണിച്ചു തരാം. ആ വെള്ളത്തിൽ അഴുക്കാണ്ടായി കാണുന്നത്. അപ്പൊ ഇത്രയും അഴുക്ക് നമ്മുടെ വെള്ളത്തിലുണ്ട്. അപ്പൊ ഇത് ബാക്ക് വാഷിൽ കൂടി പോകണം. അതിനുശേഷം ഞാൻ നിങ്ങളെ ഇതിന്റെ പ്രൊഡക്റ്റ് കാണിച്ചു തരാം. അതവിടെ സൈഡിൽ വെച്ചേക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ബാക്ക് വാഷ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ അതിന്റെ പ്രൊഡക്റ്റ് എടുത്ത് കാണിച്ചു തരാം. ബാക്ക് വാഷ് കഴിഞ്ഞതിന് ശേഷമുള്ള വെള്ളത്തിന്റെ ക്വാളിറ്റിയാണ് കാണുന്നത്. ഇത്രയും ക്ലിയർ ആയ സംഭവം വന്നിട്ടുണ്ട്. അതായത് രണ്ടും കൂടി മാച്ച് ചെയ്ത് കഴിയുമ്പോൾ അറിയാൻ പറ്റും നമ്മളുടെ വെള്ളത്തിന്റെ എത്രത്തോളം വ്യത്യാസം വന്നുള്ള കാര്യം. അപ്പോൾ ഇത്രയും അഴുക്ക് വെള്ളത്തിന് ഓറഞ്ച് ജ്യൂസ് മാറിയിരിക്കുകയാണ്. അപ്പൊ അതിനെ നമ്മൾ ക്രിസ്റ്റൽ ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമറോട് തന്നെ അതിന്റെ അഭിപ്രായം ചോദിച്ചു നോക്കാം. നമ്മൾ ചെയ്ത വർക്കിൽ അദ്ദേഹം എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണെന്നുള്ള കാര്യം നമുക്ക് കസ്റ്റമറോട് തന്നെ ചോദിച്ചു നോക്കാം.
അപ്പൊ നമ്മുടെ കസ്റ്റമർ കൂടി ഉണ്ട്, മിസ്റ്റർ അതുൽ. അപ്പോൾ നമ്മുടെ ഈ വർക്ക് ചെയ്തിട്ട് എത്രത്തോളം സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്? അതായത് നമ്മുടെ പഴയ വെള്ളം എന്താണെന്നുള്ള കാര്യം അറിയാലോ, എത്രത്തോളം അഴുക്കുണ്ടെന്നുള്ള കാര്യം അറിയാം.
ആ,
ഇത് നമ്മൾ ചെയ്തതിന് ശേഷം ഇതിന്റെ ക്വാളിറ്റി നമ്മൾ എടുത്തായിരുന്നു, ഇവിടെ ഇരിപ്പുണ്ട് അത് ഓൾറെഡി. അപ്പോൾ ചെയ്തിടത്തോളം എന്താണ്, ഹാപ്പി ആണോ?
ഹാപ്പിയാണ്. കിണറ്റിലെ വെള്ളം അപേക്ഷിച്ച് ഇപ്പോ എന്താ പറയാ, ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടില്ലേ, നോക്കി, ഇത് നോക്കി,
നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അതുപോലെ ഓറഞ്ച് ജ്യൂസും <laughs> ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറും.
നല്ല വ്യത്യാസമുണ്ട്.
അപ്പോൾ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
Okay, fine. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ വെസലിന്റെ വർക്ക് പുറത്ത് കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മുടെ പ്യൂരിഫയർ ഉണ്ട്. അത് പഴയ വീട്ടിലിരിക്കുകയാണ്. അപ്പൊ അതിനെ അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് നമുക്ക് ഇവിടെയാണ് പിടിപ്പിക്കേണ്ടത്. അപ്പൊ പ്യൂരിഫയർ പിടിപ്പിക്കാനായിട്ട് നമ്മളിപ്പോ ഇവിടെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഇവിടെ ഇപ്പോൾ ഓൾറെഡി ടൈലൊക്കെ ഒട്ടിച്ച് നല്ല വൃത്തിയായിട്ട് കിടക്കുകയാണ്. അപ്പൊ ഇതൊന്നും നമ്മളിപ്പോ ഒന്നും ഡ്രില്ലൊന്നും ചെയ്യുന്നില്ല. അപ്പൊ അതിന് പകരം നമ്മളിവിടെ പ്യൂരിഫയർ അവിടെ ഇരിക്കുന്ന മാതിരി തന്നെ ഒരു സ്റ്റൂളിന്റെ മേലെ തന്നെ വെച്ചിട്ട്, കാരണം ഇവിടെ ഗ്യാപ്പ് ഇല്ല, നമുക്ക് ഹാങ് ചെയ്യാനോ അല്ലെങ്കിൽ വേറെ സെപ്പറേറ്റ് ബ്രാക്കറ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഒന്നും ഇല്ല. അപ്പൊ ഇവിടെ ആണെങ്കിൽ നമ്മൾ ഗ്രില്ലും വെച്ച് ക്ലോസ് ചെയ്ത് കളഞ്ഞു. അപ്പൊ നമുക്ക് അവിടെ ഇരിക്കുന്ന മാതിരി തന്നെ സ്റ്റൂളിന്റെ മേലെ വെച്ചിട്ട് ഇവിടെ രണ്ട് ഹോൾ അടിച്ച് പുറത്തേക്ക് ഇൻ ഔട്ടും നമുക്ക് അവിടെ നിന്ന് എടുക്കാം. അപ്പൊ ഞാൻ നിങ്ങൾ കാണിച്ചു തരാം എവിടെ നിന്ന് എടുക്കണമെന്നുള്ളത്. നമ്മൾ ഇവിടെ നിന്നുള്ള ഈ ടാപ്പും ഒന്നും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അപ്പൊ നേരെ നമുക്ക് ബാക്ക് സൈഡിൽ പോയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മള് ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, കിച്ചണിലേക്ക് പോയിരിക്കുന്ന ഈ ഒരു ലൈനുമ്മ നമ്മൾ കട്ട് ചെയ്തിട്ട് ഒരു ടീ കണക്ഷൻ ഇട്ടിട്ട് അതിനുശേഷം ഒരു കൺട്രോൾ വാൽവും കൊടുത്ത് അവിടെ നിന്ന് നമ്മൾ റെഡ്യൂസർ ചെയ്ത് ഹാഫ് ഇഞ്ചിന്റെ ലൈൻ, അതായത് മുക്കാൽക്ക് ബൈ ഹാഫ്, ഹാഫ് ബൈ ക്വാർട്ടർ ആക്കിയിട്ട് നമ്മൾ റെഡ്യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് ഒരു ഹോൾ അടിച്ച് നേരെ അകത്തേക്ക് ഇന്നും ഔട്ടും നമ്മൾ ആ ഒരു ഹോൾ വഴിയായിരിക്കും എടുക്കുന്നത്. എന്നിട്ട് ഔട്ട് നമ്മൾ റിജക്ട് നമ്മൾ ഇതിലേക്ക് നമ്മളൊരു ഹോൾ അടിച്ച് നമുക്ക് ഇതിലേക്ക് കൊടുക്കാം. ഇന്ന് നമുക്ക് ഇതുപോലെ ഈ പൈപ്പ് ലൈനുമേന്ന് കട്ട് ചെയ്തിട്ട് നേരിട്ട് നമുക്ക് പുറത്തേക്ക് കൂടി തന്നെ നമുക്ക് ഹോൾ അടിച്ചിട്ട് അകത്തേക്ക് കൊടുക്കാം. അപ്പൊ പ്രീ ഫിൽറ്റർ നമ്മുടെ ഈ ഒരു ഏരിയയിലായിരിക്കുള്ളൂ പ്രീ ഫിൽറ്റർ വരുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ പ്യൂരിഫയർ നമ്മൾ അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വർക്ക് കൊടുത്ത ഏകദേശം തീർന്നിട്ടുണ്ട്. വെസൽ ഫിൽട്രേഷനും നമ്മുടെ വാട്ടർ പ്യൂരിഫയറും നമ്മൾ റീലൊക്കേറ്റ് ചെയ്തു. അപ്പൊ സുഹൃത്തുക്കളെ, അപ്പൊ നിങ്ങൾക്കും നിങ്ങൾ ഈ വർക്ക് ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളുമായി ബന്ധപ്പെടുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വർക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പൊ പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ ബൈ.